എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അതുകൊണ്ട് തന്നെയല്ലേ ഒരു ഭാഗത്ത് ചോദിക്കുന്നത്, ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബാ. ആ ഖിയാമത്ത് നാളെ സംഭവിച്ചാല് ലൈസ ലിവഖഅതിഹാ കാദിബാ, അതിനെ നിഷേധിക്കാൻ ആരുമില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നാം ഒന്ന് മനസ്സിലാക്കണേ, ലോക സംവിധാനങ്ങൾ പുരോഗമിക്കുക തന്നെ ചെയ്യും. എങ്ങനെയെന്നറിയുമോ? ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാല് സ്വർഗം കാണുന്നത് വരെ ഉയരാനായിട്ട് ടെക്നോളജികൾക്ക് കഴിയും. ഇത്രയും ശാസ്ത്രത്തിന്റെ സംവിധാനങ്ങൾ കണ്ടുപിടിച്ചുയരാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി നൽകിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതിലൂടെ, ഈ ദൃഷ്ടാന്തങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യൻ അതല്ലല്ലോ ചിന്തിക്കുന്നത്. ഇന്ന് ശാസ്ത്രലോകം ഉയർന്നു കഴിയുമ്പോ ഇന്ന് ഖുർആൻ പിറകെയാണ് സഞ്ചരിക്കുന്നത്, മതങ്ങൾ പിന്നെയാണ് സഞ്ചരിക്കുന്നത്, ശാസ്ത്രമാണ് മുന്നോട്ട് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വര ചിന്തകളിലേക്ക് പോകുന്ന ആളുകളുണ്ടല്ലോ, നിരീശ്വര ചിന്തകൾ കടന്നു വരുന്ന ആളുകളുണ്ടല്ലോ. ഇന്ന് ഖുർആനല്ലടോ പിറകോട്ട് സഞ്ചരിക്കുന്നത്, വിശുദ്ധമായ ഖുർആനാണ് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രലോകം ഇന്ന് ഖുർആൻ പറഞ്ഞത് മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദർഭത്തിൽ പോലും ചന്ദ്രയാൻ മൂന്ന്, അതായത് ചന്ദ്രനിലേക്ക് നമ്മുടെ ഇന്ത്യയുടെ ശാസ്ത്രമാണ് ആദ്യമായി ഇറക്കിയെന്ന് അഭിമാനം കൊള്ളുമ്പോ ഇവിടെ വർഗീയത സൃഷ്ടിക്കുന്ന ചില ആളുകളുണ്ട്. ഇനി തൊട്ട് ആ പേടകം ശിവശക്തി എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയത സൃഷ്ടിക്കുന്ന ആളുകളുണ്ട്. അവരോട് പറയാനൊന്നുമില്ല, നിങ്ങൾ എന്തൊക്കെ പണിതാലും എന്തൊക്കെ പറഞ്ഞാലും ഇതാ സംഭവിക്കുന്ന കാര്യങ്ങൾ, വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ അത് ഈ ഭൂലോകത്ത് സംഭവിക്കുക തന്നെ ചെയ്യുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. നാം ഇന്ന് പലതും എന്റെ പ്രിയമുള്ളവരെ നിസാരമായി കാണുന്നവരാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ, അത് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പോലും നാം ഇന്ന് നിസാരമായി കാണുന്നവരല്ലേ? അതുകൊണ്ട് തന്നെയാ പ്രിയമുള്ളവരെ, ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ മേലെ എല്ലാവരും കുതിര കയറാൻ വരുന്നതെന്ന് മനസ്സിലാക്കാത്തതെന്ത്? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരെ പോലെയാകാൻ പാടില്ലടോ. അവന്റെ സംസാരം, മൗനം, ചലനവും നിശ്ചലനവും എല്ലാം അള്ളാഹുവിന് വേണ്ടിയാകണം പ്രിയമുള്ളവരെ. ലോകത്തുള്ള സകലതും എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു നിയന്ത്രിച്ച സംവിധാനത്തിലൂടെയാണ് ചലിക്കുന്നത്. അള്ളാഹു നിയന്ത്രിക്കുന്ന സംവിധാനത്തിലൂടെയാണ് ചലിക്കുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ പേടകമിറങ്ങുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറിയെങ്കിൽ നാം ഇവിടെ മനസ്സിലാക്കേണ്ട സത്യമുണ്ട് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ കുതിരത്താണ് പ്രിയമുള്ളവരെ. ചന്ദ്രയാൻ മൂന്നിന്റെ പ്രിയമുള്ളവരെ, ചന്ദ്രനിൽ വിജയകരമായ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയെന്ന് പറഞ്ഞ് നാം അഭിമാനം കൊള്ളുമ്പോ ഈ ഭൂമിയിൽ നിന്ന് ആദ്യമായി എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചന്ദ്രയാൻ ഒന്നിറങ്ങുന്നത്. എന്നാൽ അത് ചന്ദ്രനിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അത് സ്ക്രാച്ച് പറ്റുകയും പിന്നീട് പ്രിയമുള്ളവരെ അത് നശിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഒരു വർഷം എന്റെ പ്രിയമുള്ളവരെ ചന്ദ്രയാൻ രണ്ടിറക്കി എന്റെ പ്രിയമുള്ളവരെ, അതും പരാജയപ്പെട്ടപ്പോ അതിന്റെ ന്യൂനതകൾ മനസ്സിലാക്കി എന്റെ പ്രിയമുള്ളവരെ ഇന്ന് ശാസ്ത്രലോകം എന്റെ പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂലൈ പതിനാലിന് കുതിച്ചുയർന്ന ചന്ദ്രയാൻ പേടകത്തിന് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തില് കൃത്യസമയത്ത് ലാൻഡ് ചെയ്യാൻ പറ്റുന്നത്. ചന്ദ്രന്റെ ഗുരുതാകർഷണ വലയത്തില് ആഗസ്റ്റ് അഞ്ചിനാണ് പ്രിയമുള്ളവരെ ചന്ദ്രയാൻ മൂന്ന് പ്രവേശിച്ചത്. ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഭ്രമണപഥത്തില് ചന്ദ്രന് ഏറ്റവും അടുത്തെത്തിയതോടെ വേഗത നിയന്ത്രിച്ച് ലാൻഡ് ചെയ്ത് ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയെങ്കിൽ, അതായത് ഒരു മിതുവിറക്കം എന്റെ പ്രിയമുള്ളവരെ, ഒരു മൃദുവിറക്കം നടത്തുകയും എന്റെ പ്രിയപ്പെട്ടവരെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ചന്ദ്രയാനും മൂന്നിറങ്ങാനുള്ള കാരണവും എന്റെ പ്രിയപ്പെട്ടവരെ ഭൂമിക്കും ചന്ദ്രനുമൊക്കെ നിശ്ചിതമായ ഒരു ചലനാക്രമമില്ലെങ്കിൽ ഇത് സാധ്യമാകുമായിരുന്നോ എന്റെ പ്രിയമുള്ളവരെ? ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഒരു കണക്ഷനുമില്ലാതെ എന്റെ പ്രിയമുള്ളവരെ ഈ ആകാശഭൂമികളെയും ചന്ദ്രനുകളെയും എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കുന്നെങ്കിൽ, അള്ളാഹു നിയന്ത്രിക്കുന്നെങ്കിൽ അള്ളാഹുവിന്റെ പരിശുദ്ധി എത്രയോ വലുതാ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖുദ്റത്ത് എത്രയോ വലുതാണ് പ്രിയമുള്ളവരെ. എന്നാൽ ഈ ചലനങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ചന്ദ്രയാൻ മൂന്നിന് എന്റെ പ്രിയമുള്ളവരെ ഇറങ്ങാൻ കഴിയുമായിരുന്നു. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ നാം ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. പതി ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയില് വേഗതയിൽ പഠനങ്ങൾ പറയുന്നു കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമിയുണ്ടല്ലോ, ജസ്റ്റ് ഒരു നിമിഷം ജസ്റ്റ് ഒരു നിമിഷം എന്റെ പ്രിയമുള്ളവരെ നിന്നുപോയാൽ എന്താണ് സംഭവിക്കുമെന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? അതേ വേഗത്തിൽ എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ വീടുകളും ഈ മണ്ണുകളും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും എന്റെ പ്രിയമുള്ളവരെ എങ്ങനെയാണോ സോ ഈ ഭൂമിയുടെ ചലനം നിന്നുപോയത്, അതേ മൂവ്മെന്റിൽ എന്റെ പ്രിയമുള്ളവരെ ഇതെല്ലാം ചുറ്റിക്കറന്ന് പറന്നു പോകുമെന്ന് പഠനങ്ങൾ പോലും എന്റെ പ്രിയമുള്ളവരെ പഠനങ്ങള് പഠനങ്ങൾ പോലും എന്ന് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, അള്ളാഹു എത്രയോ സംവിധാനങ്ങളാ നൽകിയിരിക്കുന്നത് ആകാശത്തിനും ഭൂമിക്കും ഇവിടുത്തെ ഗ്രഹങ്ങൾക്കും എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്റത്ത് മനസ്സിലാക്കണോ.